നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വിഷം ചീറ്റി ബി ജെ പി. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ വർഗീയ വിഷം ചീറ്റുക എന്നത് ബി ജെ പി അജണ്ടയാക്കി എടുത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, യോഗി ആദിത്യനാഥ്, ഹിമന്ത ബിശ്വ ശർമ്മ തുടങ്ങിയ മുഖ്യമന്ത്രിമാരുമാണ് നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് നിരന്തരം വിദ്വേഷ പ്രസംഗങ്ങൾ ആവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് ബി ജെ പി വിദ്വേഷ കള്ളപ്രചാരണങ്ങൾ വ്യാപകമാക്കിയത്. ഇപ്പോൾ ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വിദ്വേഷ പ്രസംഗത്തിന്റെ എല്ലാ സീമകളും ലംഘിച്ചു. വർഗീയവും ജാതീയവുമായ ചേരിതിരിവുണ്ടാക്കി നേട്ടമുണ്ടാക്കാനാണ് ബി ജെ പിയുടെ തീവ്ര ശ്രമം. മഹാരാഷ്ട്രയിൽ പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് കടന്നപ്പോൾ കടുത്ത വിദ്വേഷ പ്രസ്താവനകളാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വിവേചനത്തിനും അക്രമത്തിനും കാരണമായേക്കാവുന്ന വിവാദ പ്രസ്താവനകളാണ് ഓരോ ദിവസവും കളം നിറയുന്നത്. ജാർഖണ്ഡിന്റെയും മഹാരാഷ്ട്രയുടെയും ചരിത്രപരമായ വൈവിധ്യത്തിനും ബഹുസ്വരതയ്ക്കും കനത്ത ഭീഷണിയായി പ്രകോപനപരമായ പ്രസ്താവനകൾ മാറിയിട്ടുണ്ട്. വർഗീയ വിദ്വേഷ പ്രചാരണം നടത്തിയ നേതാക്കൾക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കേരളത്തിലെ മൂന്ന് മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളും വിദ്വേഷ വർഗീയ പരാമർശങ്ങൾ ഉയർത്തി. മതത്തിന്റെയോ ജാതിയുടെയോ സമുദായത്തിന്റെയോ പേരിൽ രണ്ടു വിഭാഗം ആളുകൾക്കിടയിൽ വിദ്വേഷം വളർത്തിയും പണവും മസിൽ പവറും ഉപയോഗിച്ച് വോട്ട് കൈക്കലാക്കുന്നതും ദുഷിച്ച പ്രവണതയാണെന്ന് മുമ്പ് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ ദുഷിച്ച പ്രവണതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ബി ജെ പി നിയന്ത്രണത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് പരസ്യമായി കണ്ടെത്തിയ പരാതികളിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുന്നില്ല. വർഗീയ വിദ്വേഷ പ്രസംഗം, വസ്തുതകളുടെ വളച്ചൊടിക്കല്, നഗ്നമായ അസത്യങ്ങൾ പ്രചരിപ്പിക്കൽ, തെറ്റായ വ്യാഖ്യാനങ്ങൾ, പ്രതിപക്ഷത്തിന് നേരെ അധിക്ഷേപങ്ങൾ ചൊരിയൽ എന്നിവയെല്ലാം ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമാക്കി. പ്രത്യേക മതത്തിന്റെ അനുയായികളെ കുറിച്ചുള്ള അങ്ങേയറ്റം വിഷലിപ്തമായ പരാമർശങ്ങളുള്ളതും ഒരു വിഭാഗം വോട്ടർമാരിൽ വിദ്വേഷം വളർത്തുന്നതുമായ പ്രസംഗങ്ങൾ ബി ജെ പിയുടെ എം പിമാർ മുതൽ പ്രധാനമന്ത്രി വരെ നിരന്തരം തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മോദി മാസങ്ങളോളം മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ തുടർന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലിരിക്കെ മോദി നടത്തിയ നൂറ്റി എഴുപത്തിമൂന്ന് പ്രസംഗങ്ങളിൽ നൂറ്റിപ്പത്തിലും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ അടങ്ങിയതായി പ്രസംഗങ്ങൾ വിശകലനം ചെയ്ത ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വിലയിരുത്തിയിരുന്നു. ഇത് അപരിഷ്കൃതം മാത്രമല്ല, അപകടകരവുമാണ്. വിഷം ചീറ്റുന്ന ബി ജെ പി നേതാക്കളുടെ ഓരോ പ്രസ്താവനയും മുസ്ലിങ്ങൾക്കെതിരായ അക്രമത്തിലേക്ക് നയിക്കുന്നു. ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളിൽ നിന്നുണ്ടാകുന്ന അത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു.
കഴിഞ്ഞ പത്ത് വർഷമായി മുസ്ലിങ്ങളെ അവഹേളിക്കുകയും അപമാനിക്കുകയും ആക്രമിക്കുകയും തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ആഭ്യന്തരമന്ത്രി എന്ന കാര്യം പോലും മറന്നാണ് അമിത്ഷാ പ്രകോപനപരവും വിവാദപരവുമായ പ്രസ്താവനകൾ തുടരുന്നത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം ഏറെ മുന്നേറുന്ന സാഹചര്യത്തിൽ പരാജയഭീതി മൂലമാണ് പിന്നോക്ക വിഭാഗക്കാരുടെ സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന ഭീതി പടർത്തുന്നത്. S C, S T, O B C വിഭാഗങ്ങൾക്കുള്ള സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിങ്ങൾക്ക് നൽകുമെ നൽകുമെന്നാണ് മോദിയും അമിത്ഷായും തുടർച്ചയായി പ്രചരിപ്പിക്കുന്നത്. ഭൂമി ജിഹാദും ലവ് ജിഹാദും ജനസംഖ്യാശാസ്ത്രം മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പറയുന്നു. മുസ്ലിങ്ങളെ നുഴഞ്ഞു കയറ്റക്കാരായി ആക്ഷേപിച്ച് ജാർഖണ്ഡിൽ പ്രസംഗിച്ചതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി മഹാരാഷ്ട്രയിലും വർഗീയത ആളിക്കത്തിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും വിദ്വേഷ പ്രചാരണം തീവ്രമാക്കി. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എല്ലാ സീമകളും ലംഘിച്ചുള്ള വിദ്വേഷ പ്രസംഗമാണ് തുടരുന്നത്. ഭരണഘടനാ പദവി വഹിക്കുന്നവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല ഇതൊന്നും. അതൊരു ക്രിമിനൽ കുറ്റമാണ്. പൊതുവേദിയിൽ നിരന്തരം വിദ്വേഷ വർഗീയ പരാമർശം നടത്തുന്ന മോദിയെയും സംഘത്തെയും നടപടിയെടുക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഭരണഘടനാ സംവിധാനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.